എങ്ങനെ Instagram account delete ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഇതിനായിട്ട് നിങ്ങൾ Instagram ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ശേഷം നിങ്ങളുടെ Instagram ഇൽ ഏത് അക്കൗണ്ടാണോ delete ചെയ്യേണ്ടത് ആ അക്കൗണ്ടിൽ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്യുക. ശേഷം Instagram ഇൻ്റെ പ്രൊഫൈൽ ഭാഗത്തോട്ട് വരിക. പ്രൊഫൈൽ ഭാഗത്തായിട്ട് മുകൾ ഭാഗത്ത് മൂന്ന് വരകൾ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലെ account സെൻറ്റർ എന്ന് പറയുന്ന ഓപ്ഷനിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴ്ഭാഗത്തോട്ട് വരുന്ന സമയത്ത് പ്രൊഫൈലുകൾ കാണാൻ പറ്റും. account സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിന് താഴ്ഭാഗത്തായിട്ട് പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പേഴ്സണൽ ഡീറ്റെയിൽസിന് താഴെയായിട്ട് account ഓണർഷിപ്പ് ആൻഡ് കൺട്രോൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. account ഓണർഷിപ്പ് ആൻഡ് കൺട്രോളിലോട്ട് കയറി വരുമ്പോൾ delete ചെയ്യാൻ വേണ്ടിയിട്ട് ഡീആക്ടിവേഷൻ ഓർ ഡിലീഷൻ എന്ന് പറയുന്ന രണ്ടാമത്തെ ഓപ്ഷനായിട്ടുണ്ടാകും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് അക്കൗണ്ടാണ് ഡീആക്ടിവേറ്റ് അല്ലെങ്കിൽ ഡിലീഷൻ ചെയ്യേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഞാൻ Instagram അക്കൗണ്ടാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഫേസ്ബുക്ക് അക്കൗണ്ടും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം. രണ്ടും കൂടി ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനിവിടെ നിന്ന് Instagram account just ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ deactivating or deleting your Instagram account എന്ന് എഴുതി കാണിച്ചുകൊണ്ട് രണ്ട് ഓപ്ഷനുകളിലാണ് ഈ ഡിലീഷൻ വരുന്നത്. ടെമ്പററി ആയിട്ട് delete ചെയ്യാനും സാധിക്കും, പെർമനൻ്റ് ആയിട്ട് delete ചെയ്യാനും സാധിക്കും. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് പെർമനൻ്റ് ആയിട്ട് delete ചെയ്യാനാണ്. പിന്നീട് ഒരിക്കലും തന്നെ ആ ഡാറ്റ ഒന്നും തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഡിലീഷനാണ് പെർമനൻറ്റ് ഡിലീഷൻ എന്ന് പറയുന്നത്. ഇനി ടെമ്പററി ആയിട്ടാണ് നിങ്ങൾ delete ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ account വീണ്ടും നിങ്ങൾക്ക് റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷനുകളൊക്കെ ഉണ്ടാകും. ഞാനിവിടെ രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള delete account deleting your account is permanent എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഡിലീറ്റിംഗ് your Instagram account എന്നുള്ളതിന് താഴെയായിട്ട് എന്തൊരു റീസൺ കൊണ്ടാണ് നിങ്ങൾ ഈ account delete ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾ കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ടാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. വീണ്ടും നിങ്ങൾക്ക് ഡിലീഷന് മുമ്പായിട്ട് തന്നെ നിങ്ങളുടെ ഇൻഫർമേഷൻസ് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. Instagram ഇലെ ഡാറ്റയൊക്കെ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ account തന്നെ ഡീആക്ടിവേറ്റ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. വേണ്ട എന്നുണ്ടെങ്കിൽ താഴ്ഭാഗത്തായിട്ട് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഈ Instagram അക്കൗണ്ടിൻ്റെ password എന്താണോ ആ password ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അക്കൗണ്ടിൻ്റെ password എന്റർ ചെയ്ത ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. password വീണ്ടും റീ എന്റർ ചെയ്യാനായിട്ട് ചോദിച്ചു. അത് വീണ്ടും എന്റർ ചെയ്ത ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന ഇന്റർഫേസിൽ കൺഫേം പെർമനന്റ് account deletion എന്ന് എഴുതി കാണിച്ചുകൊണ്ട് നിങ്ങളുടെ account delete ചെയ്യണോ എന്നുള്ള കൺഫർമേഷൻ ലാസ്റ്റായിട്ട് ചെയ്യേണ്ട ഭാഗത്താണ് ഇവിടെ വരുന്നത്. ഇവിടെ ആയിട്ട് നമ്മൾ ഡിലീഷന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന ആ ഡേറ്റും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. എന്തെല്ലാമാണ് ഡിലീഷൻ്റെ സമയത്ത് നടക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ബ്രീഫാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ശേഷം delete account എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് ആ അക്കൗണ്ടിൻ്റെ ഷെഡ്യൂൾ ഡിലീഷന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ താഴ്ഭാഗത്ത് പോപ്പപ്പ് വിൻഡോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ രൂപത്തിലാണ് നിങ്ങൾക്ക് Instagram account deletion വേണ്ടിയിട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലായിട്ട് ഈ deletion കംപ്ലീറ്റ് ആവുകയും പെർമനൻ്റ് ആയിട്ട് ആ account delete ആയി പോവുകയും ചെയ്യുന്നതായിരിക്കും. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.